ഇത് ജനുവരി 12 എന്റെ മുർഷിയുടെ നിക്കാഹ് ദിവസം. ഞങ്ങൾ എല്ലാവരും കൂടി റെഡിയായിട്ട് വന്നപ്പോൾ മുർഷിയുടെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ആള് നല്ല സുന്ദരി കുട്ടിയായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. ഇവളെ കല്യാണ വേഷത്തിൽ കണ്ടപ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു. ഹോസ്റ്റലിലിരുന്ന് ഞങ്ങൾ ഒരുപാട് ചർച്ച ചെയ്തിരുന്നു ഡ്രസ്സിനെ പറ്റിയൊക്കെ. സ്റ്റിച്ച് ചെയ്തൊക്കെ വരുമ്പോൾ ഇത്രയും ഭംഗിയാകുമെന്ന് ഞാനും വിചാരിച്ചില്ല. അവൾ ആഗ്രഹിച്ച പോലെ തന്നെ ഒരുങ്ങിയത് കൊണ്ട് ആള് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇതായിരുന്നു അവളുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ്. ഈ ഒരു വേഷത്തിൽ മുർഷിയെ കാണുമ്പോൾ ഉമ്മയുടെ എക്സ്പ്രഷൻ വീഡിയോ എടുക്കാൻ വന്നതാണ്. ബട്ട് ഞാൻ കുറച്ച് വൈകിപ്പോയി. ഓഡിറ്റോറിയത്തിൽ പോയിട്ട് ഫോട്ടോഷൂട്ട് ഉള്ളതുകൊണ്ട് തന്നെ മുർഷി ആദ്യം പോയി. പുറകെ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും ബാഗൊക്കെ എടുത്ത് റെഡി ആയി നിൽക്കുവാണ്. നിക്കാഹിന്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് നേരെ അവിടുന്ന് വീട്ടിലേക്ക് പോകാനാണ് എല്ലാവരും. അങ്ങനെ ഞങ്ങൾ എല്ലാവരെയും കൂടി അവളുടെ കാക്കു കൊണ്ട് അവിടെ ഓഡിറ്റോറിയത്തിലാക്കി. ഓഡിറ്റോറിയത്തിന്റെ കാര്യം ഒന്നും പറയാനില്ല. നാസ് കൺവെൻഷൻ സെന്ററിൽ വെച്ചായിരുന്നു നമ്മുടെ ഈ പ്രോഗ്രാം നടന്നത്. ഇതിപ്പം എവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു ഞങ്ങൾ. ആ ഒരു ഗ്രീൻ ഫ്രെയിമിൽ റെഡ് കളറിലെ ഡ്രസ്സും കൂടി ഇട്ട് അവൾ നിന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. കസിൻസ് എല്ലാവരും തന്നെ ഓഫ് വൈറ്റ് കളറിലെ ഡ്രസ്സാണ് ഇട്ടിരുന്നത്. അവളുടെ കല്യാണ ഫോട്ടോസിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നിയത് ഈ ഒരു ഫോട്ടോ ആയിരുന്നു. ഈ ഒരു പോക്ക് കണ്ടപ്പോൾ പണ്ട് രാജകുമാരികളെ ആനയിച്ചു കൊണ്ടുപോകുന്ന പോലെ ആ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. ഇനി അടുത്തത് ഞങ്ങളുടെ ഫോട്ടോ എടുപ്പ്. ഫോട്ടോസും വീഡിയോസൊക്കെ ഞാൻ കുറെ എടുത്തു കൂട്ടിയായിരുന്നു. പറ്റുന്നതൊക്കെ നമ്മുടെ വീഡിയോയുടെ സൈഡിലായിട്ടൊക്കെ ഞാൻ ആഡ് ചെയ്യാട്ടോ. വീഡിയോഗ്രാഫർ ഞാനായതുകൊണ്ട് തന്നെ എന്റെ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസിലും എന്നെ കാണാനേ പറ്റാറില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് വീഡിയോ കാണാം. ഞാൻ ഇതിനു മുമ്പ് ആകെ ഒന്നോ രണ്ടോ നിക്കാഹ് മാത്രമാണ് കൂടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ കാണുന്ന മിക്ക കാഴ്ചകളും എനിക്കൊരു പുതു അനുഭവം തന്നെയായിരുന്നു. അറിയാതെയാണെങ്കിലും ഞാനും മുർഷീനെ പോലെ തന്നെ റെഡ് കളറിലെ ഡ്രസ്സാണ് ഇട്ടിരുന്നത്. അതിന് മനപ്പൊരുത്തം എന്നൊരു പേരിട്ട് വിളിക്കാൻ മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. മുർഷിയുടെ കൂടെ ഇരിക്കുന്നവരെല്ലാവരും തന്നെ അവളുടെ ബിടെക് ഫ്രണ്ട്സ് ആട്ടോ. ഇപ്പൊ അവളുടെ മാത്രമല്ല ഞങ്ങളുടെയും ഫ്രണ്ട്സ്. നമ്മുടെ മണവാട്ടി പെണ്ണിനെ മാത്രം കണ്ടാ പോരല്ലോ, പൂയാപ്പിളേനെയും കാണണ്ടേ. ഇതാണ് മുർഷീന്റെ അതുക്കാക്ക. അതിനുശേഷം നിക്കാഹിന്റെ ചടങ്ങുകളൊക്കെ ആരംഭിച്ചു. ഈ വീഡിയോയിലൊക്കെ വോയിസ് കൂടി ഉൾപ്പെടുത്തണം എന്ന് ഞാൻ വിചാരിച്ചതായിരുന്നു. ഭയങ്കര ഡിസ്റ്റർബൻസ് ആയതുകൊണ്ട് മാത്രം ഞാനത് ഒഴിവാക്കി. നിക്കാഹിന്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ കൈ കൊടുത്തു, മഹറൊക്കെ കൈമാറി. ചടങ്ങുകളൊക്കെ കഴിഞ്ഞാണ് നമ്മുടെ മണവാട്ടി പെണ്ണിനെ എല്ലാവരും കാണുന്നതും പരിചയപ്പെടുന്നതൊക്കെ. അവൾ എത്രത്തോളം ഹാപ്പി ആയിരുന്നു അവളുടെ ഈ മുഖഭാവത്തിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. അവരാഗ്രഹിച്ച പോലെ ഒരു അടിപൊളി ഫാമിലി ലൈഫ് രണ്ടുപേർക്കും ഉണ്ടാവും. മുർഷിന്റെ ഫാമിലിയെ പോലെ തന്നെ നല്ല സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു നല്ല ഫാമിലിയാണ് അവൾക്ക് കിട്ടിയത്. ഈ ഒരു മൊമെന്റ് ആണ് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നത്. എല്ലാ മുസ്ലിം കല്യാണങ്ങൾക്കും എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാട്ടോ ആ സ്റ്റേജിലേക്കുള്ള എൻട്രി. ബ്രൈഡും ഗ്രൂമും സ്റ്റേജിൽ കയറിയുള്ള തിരക്ക് പിന്നെ പറയേണ്ടതില്ല. അങ്ങനെ അവരുടെ ഫോട്ടോ സെഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇതായിരുന്നു ടീം കെംറോ. മുർഷി അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ എല്ലാവരോടും പെട്ടെന്ന് കമ്പനി ആവുന്നതുകൊണ്ട് തന്നെ ഇതിലുള്ള 90% ആൾക്കാരെയും എനിക്ക് പേഴ്സണലി അറിയാം. അവർ ഗിഫ്റ്റ് ഒക്കെ കൈമാറി കഴിഞ്ഞ് പോയപ്പോഴായിരുന്നു മഹർ ഇട്ട് കൊടുത്തത്. അവരുടെ മുഖത്തുള്ള സന്തോഷം പോലെ തന്നെ ഫാമിലിയിൽ എല്ലാവരും അത്രയും ഹാപ്പി ആയിരുന്നു. ഈ ഒരു സന്തോഷത്തോടൊപ്പം തന്നെ എന്നെ ഏറ്റവും കൂടുതൽ ഹാപ്പി ആക്കിയത് എന്റെ കുറച്ച് കുട്ടി സബ്സ്ക്രൈബേഴ്സ് ആണ്. അതിൽ പലരും അവരുടെ കസിൻസ് തന്നെയായിരുന്നു. ഉമ്മ ഡെയിലി എന്റെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടെങ്കിലും ഫാമിലിയിലുള്ള ബാക്കിയുള്ളവർക്കൊക്കെ എന്നെ അറിയാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. നിക്കാഹിന്റെ തലേ ദിവസവും അന്നത്തെ ദിവസവും ഒക്കെ എന്നോട് താത്തമാരൊക്കെ ചോദിച്ചു, വീഡിയോ എടുക്കുന്നില്ലേ? ഒരാൾ നമ്മളെ തിരിച്ചറിയുമ്പോഴുള്ളൊരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാനേ പറ്റൂല. അങ്ങനെ ഫൈനലി ഞങ്ങളുടെ കൂടെ വന്നെത്തി. ഇതാണ് ഞങ്ങളുടെ ഡ്രീം സ്റ്റേ ഫാമിലി. നിലവിൽ ഞങ്ങൾ ആരും അവിടുത്തെ ഹോസ്റ്റൽ ഇൻമേറ്റ്സ് അല്ലെങ്കിലും അങ്ങനെ പറയാനാണ് എനിക്കിഷ്ടം. ഞാൻ പോലും പറയാതെ എനിക്ക് ഈ വീഡിയോ ഒക്കെ എടുത്തത് അമൃതയുടെ അമ്മയാണ്. അമ്മയും ഡെയിലി എന്റെ വീഡിയോസ് കാണുന്ന എന്റെ ഒരു വലിയ സബ്സ്ക്രൈബർ ആട്ടോ. ഫോട്ടോ എടുപ്പ് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. അഫ്ഗാനി ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും ഒക്കെ ഉണ്ടായിരുന്നു. ആസ് യൂഷ്വൽ ഞാൻ ബീഫ് ബിരിയാണി തന്നെയാണ് കഴിച്ചത്. പിന്നെ അഗൈൻ ഞങ്ങൾ ഫോട്ടോ സെഷൻ ആരംഭിച്ചു. ഇതാണ് അമൃത. ഇവൾ IIT മദ്രാസിൽ മാത്സിൽ PhD ആണ്. ആള് കാണുന്ന പോലെ അല്ലാട്ടോ, നല്ല പഠി. ഞാൻ നേരത്തെ പറഞ്ഞ എന്റെ കുട്ടി സബ്സ്ക്രൈബേഴ്സ് പെട്ട ഒരാളാട്ടോ ഇത്, അമൃതയുടെ അമ്മ. പണ്ട് എല്ലാ തിങ്കളാഴ്ചയും എന്റെ അന്നദാതാവ് അമ്മയായിരുന്നു. അങ്ങനെ അമ്മയും അച്ഛനും അമൃതയും കൂടി പോയി. ഈ കാറിൽ കയറി പോകുന്ന ടീം കെമ്രോയുടെ ഭാഗമായിട്ടുള്ള ആൾക്കാരാണെങ്കിലും നമ്മുടെ സ്വന്തം മനാഫ് കെ ശ്രീനാഥൊക്കെ തന്നെയാണ്. ഫുഡ് കഴിച്ചിട്ട് ഡെസേർട്ട് കഴിക്കുന്നപ്പോൾ അവിടെ ഭയങ്കര തിരക്കായിരുന്നുകൊണ്ട് പിന്നെ ആവട്ടെ എന്ന് കരുതി. കല്യാണ വീട്ടിൽ പോയാലും ഡെസേർട്ടിന്റെ ഭാഗത്ത് നിറയെ കുട്ടികളായിരുന്നല്ലോ. ആസ് യൂഷ്വൽ ഇവിടെ അങ്ങനെ തന്നെ. ഈ ഐറ്റം ഞാൻ ഫസ്റ്റ് ടൈം ആണ് കാണുന്നതും കഴിക്കുന്നതും. ഇതൊരു അറബിക് ഡിഷ് ആട്ടോ. പേരൊക്കെ അവർ പറഞ്ഞു തന്നാ, ബട്ട് ഞാൻ മറന്നുപോയി. അറിയാവുന്നവർ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഹോളിനുള്ളിൽ കയറിയപ്പോ ദീപ്തിയും നേഹയും മാഗിയൊക്കെ പോകാൻ നിൽക്കുമായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് ഞങ്ങൾ എല്ലാവരും ഇത്രയും കമ്പനി ആവുമെന്ന് ആരും വിചാരിച്ചിരുന്നില്ല. ഞങ്ങൾക്ക് പോകാൻ സമയപ്പോ യാത്ര പറയാൻ വേണ്ടി മുർഷിന്റെ അടുക്കെ പോയി രണ്ടാൾക്കും ബൈയൊക്കെ പറഞ്ഞു. പിന്നെ നേരെ വിട്ടത് ഉപ്പയുടെ അടുത്തേക്കായിരുന്നു. ഉപ്പ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പോകേണ്ട വഴിയൊക്കെ കറക്റ്റ് ആയിട്ട് പറഞ്ഞു തന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വിട്ടത് നമ്മുടെ ഉമ്മയുടെ അടുത്ത്. ഉമ്മ പണ്ട് മുതലേ വീട്ടിലേക്ക് വിളിക്കാറുണ്ടായിരുന്നെങ്കിലും ഞാൻ ഇതുവരെ പോയിട്ടില്ല എന്നതായിരുന്നു സത്യം. ബസ്സിൽ കയറി എവിടെയെങ്കിലും പോകാന്നുള്ളത് എന്നെ സംബന്ധിച്ച് വലിയൊരു ടാസ്ക് ആയതുകൊണ്ട് മാത്രമാട്ടോ പോവാൻ. ഞാൻ എവിടെയായിരുന്നാലും മുർഷിയുടെ കല്യാണത്തിന് വരുന്ന പണ്ട് മുതൽ ഉമ്മയോട് പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ ഞാൻ കല്യാണത്തിന് വന്നു. ഉമ്മയോടും പോവാന്നൊക്കെ പറഞ്ഞു നേരെ വിട്ടത് കാക്കൂന്റെ അടുത്ത്. കാക്കൂനോട് യാത്ര പറഞ്ഞിറങ്ങിയപ്പോഴേക്കും റിഫുനെ കണ്ടില്ലല്ലോ എന്നൊരു വിഷമം ഉണ്ടായിരുന്നു. പെട്ടെന്ന് എങ്ങനെയൊക്കെ റിഫുനെയും കണ്ടുമുട്ടി. ഈ സുന്ദരി മുർഷിന്റെ ഒരേ ഒരു അനിയത്തിയാട്ടോ. എല്ലാവരോടും ടാറ്റ പറഞ്ഞ് ഞങ്ങൾ ഓഡിറ്റോറിയത്തിന്റെ പുറത്തേക്ക് ഇറങ്ങി. ഇനി ഞങ്ങൾ സ്പ്ലിറ്റ് ആവുകയാണ്. മനുഷ്യനെ ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടാണ് കാണുന്നത്, ബട്ട് ഞങ്ങൾ നല്ല കമ്പനി. ഇവരെല്ലാവരും ഒരുമിച്ച് വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇനിയും കണ്ടുമുട്ടും. ബട്ട് ഞങ്ങൾ ഇനി എന്ന് കണ്ടുമുട്ടുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. Miss you. ഇനി ഇതുപോലത്തെ അടിപൊളി വിശേഷങ്ങളായിട്ട് കാണുന്നവരെ ടാറ്റാ.